ഹലോ ഗായ്സ്, നമ്മളങ്ങനെ ഈ ഒരു വലിയ മലയുടെ മേളിൽ കയറി തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ ടടേ. ഇത്ര ഉയരത്തിൽ നമ്മൾ താഴേക്ക് താഴേക്ക് വന്നു. ഇനി നമ്മൾ തിരിച്ചു പോവുകയാണ്. നമ്മുടെ കൂടെ വന്നവരൊക്കെ അതാ കയറി പോകുന്നു. നമ്മളും കഷ്ടപ്പെട്ട് കയറി പോവുകയാണ്. അപ്പൊ ഈ യാത്രയെ കുറിച്ച് നോക്കാൻ എന്താണ് പറയാനുള്ളത്?
അതിഭയങ്കരം തന്നെ.
ഐസാക്ക് എന്താ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
ഐസാക്കൊന്നും പറയില്ല, എനിക്കൊന്നും പറയാനില്ല. സൽമാനെ, നമുക്ക് സൽമാന്റെ അഭിപ്രായം അറിയാം. സൽമാനെ, സൽമാനെ, എടാ, നിനക്ക് ഈ യാത്രയെ കുറിച്ച് എന്താ പറയാനുള്ളത്? അവനും ഒന്നും പറയാനില്ല. കണ്ടു, എല്ലാവരും മേളിലെത്തിയിരിക്കുകയാണ്. ഇനി നമ്മുടെ കൂട്ടത്തിൽ നിന്ന് വന്ന രണ്ട് പേർ അവിടെ സൂം ചെയ്യാൻ പറ്റുന്നില്ല, താഴെ. ഓക്കെ, അവശകലകനായ സൽമാൻ. പറയാൻ വാക്കുകളില്ല ഗൈസ്. അയ്യോ, ഇനി എനിക്ക് കയറാനാവില്ല. ഞാൻ കുറച്ച് ഓക്കെ, നമ്മളങ്ങനെ വളരെ
അങ്ങനെ ഒരു കുത്തിരി അങ്ങനെ അതിലെ കയറി പിടിച്ചു.
ഓക്കെ, വളരെയധികം കഷ്ടപ്പെട്ട് ഇതുവഴി പോകാം. ഇപ്പോൾ നമുക്ക് ഡോറയെ കൂട്ട് പിടിച്ചാൽ ഡോറ നമുക്ക് വഴിയൊക്കെ പറഞ്ഞു തരും. പക്ഷെ വിളിക്കാൻ നമ്പറില്ല. Oh my God. Okay, അപ്പം ശരി ഗൈസ്, ഇനിയും എനിക്ക് പറയാൻ വാക്കുകളില്ല. ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. Bye bye, Tata.